നമസ്കാരം. നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അതിന് നമ്മൾ പല ചികിത്സാ രീതികൾ അവലംബിക്കാറുണ്ട്. ഇപ്പോൾ മിക്കവാറും ആളുകൾ പാർശ്വഫലങ്ങളില്ലാതെ ഒരു ചികിത്സാ രീതി വേണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ സമീപിക്കുന്നത് ആയുർവേദത്തെയാണ്. അങ്ങനെ എനിക്ക് ഒരു കാൽമുട്ടിന് വേദന ഉണ്ടാവുന്നു, കാലിൻ്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ വേദന ഉണ്ടാവുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഈ കാര്യം പറയുന്നത്. അപ്പോഴാണ് അദ്ദേഹമാണ് പറയുന്നത്, അദ്ദേഹത്തിന് സമാനമായ രീതിയിൽ കാലിനും ഒപ്പം തന്നെ നടുവിനുമൊക്കെ ഉണ്ടായിരുന്ന വേദന പൂർണ്ണമായും ഒരു പരിഹാരമുണ്ടായത് കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കടുത്തുള്ള തിരുവള്ളൂരിൽ ആയുർദർശൻ എന്ന് പറയുന്ന ആയുർവേദ സ്ഥാപനത്തിൽ ട്രീറ്റ്മെൻറ്റ് തേടിയതുകൊണ്ടാണ്. അവിടെയാണ് അദ്ദേഹം ചികിത്സ തേടിയത്. അവിടെയുള്ളൊരു ഡോക്ടറുണ്ട്, നമ്പർ തരാം, ഒന്ന് വിളിച്ചു നോക്കൂ. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ ആര്യ മിത്രയെ കോണ്ടാക്ട് ചെയ്യുന്നത്. മാത്രമല്ല അവർക്ക് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തെക്കുറിച്ച് മറ്റുള്ള ആളുകളും വാമൊഴിയായി പറഞ്ഞ് കേട്ട ഒരു അറിവ് കൂടി മനസ്സിലാക്കിയാണ് ഞാൻ പിന്നീട് ഇവിടേക്ക് എത്തിയത്. മാത്രമല്ല ഈ ആയുർദർശൻ എന്തൊക്കെ ചികിത്സാ രീതികൾ നൽകുന്നു, മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതൊക്കെ വിശദീകരിക്കാൻ ഡോക്ടർ ആര്യ മിത്ര തന്നെ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഇത്രയും പുരസ്കാരങ്ങൾ നേടുക എന്ന് പറയുന്നത് ജനങ്ങൾ, പൊതുസമൂഹം തരുന്ന വലിയ അംഗീകാരമാണ്. ഈ പുരസ്കാരങ്ങളെക്കുറിച്ച്, ഈ അംഗീകാരങ്ങളെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
അവാർഡുകളെ പറ്റി പറയുമ്പം എനിക്ക് ആദ്യമായിട്ട് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ്റെ യങ് ഡോക്ടർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മാതൃഭൂമിയുടെ ചീഫ് എഡിറ്റർ സുഭാഷ് ചന്ദ്രൻ അവർകളിൽ നിന്നും അവാർഡ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ യങ് ഓൺട്രപ്രണർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടെ നമുക്ക് അത് ഏതൊരു വ്യക്തിയെയും പോലെ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ കൂടെ നമുക്ക് ചുമതലയും കർത്തവ്യബോധവും ഒന്നുകൂടി കൂടുന്നൊരു ഫീലിംഗാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം നമുക്ക് പേഷ്യൻസിനോടുള്ള അവരോ അവരോടുള്ള കർത്തവ്യബോധം ഒന്നുകൂടി കൂടുകയാണ്. അപ്പം എന്താണ് അവർക്ക് നമുക്ക് കുറച്ചും കൂടി ചെയ്യാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് ഓരോ അവാർഡും കണക്കാക്കുന്നത്. അതുപോലെ മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം പ്രദാനം ചെയ്യുന്നവയാണ്. അതും ഏറെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഞാനൊരു സാന്ദർഭികപരമായിട്ടൊരു ചോദ്യം ചോദിക്കാം. ഞാൻ ഇവിടെ വന്നു വന്ന സമയത്ത് പുറത്തുള്ള ബോർഡ് പരിശോധിച്ചപ്പോഴാണ് ഞാനന്ന് കണ്ടത് ഒരുപാട് ഡിഗ്രികൾ ഡോക്ടറുടെ പേരിൽ സ്വന്തമാക്കിയിരിക്കുന്നു. ആ സമയത്ത് ഞാൻ കരുതിയത് ഡോക്ടറെ നേരിട്ട് കാണുന്നതിന് മുൻപാണ്, സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ഡോക്ടർ ഓക്കെ ഇത്രയും ഡിഗ്രികളൊക്കെ സ്വന്തമാക്കണമെങ്കിൽ ഒരുപാട് കാലം ഈ പറഞ്ഞ പോലെ പ്രായമുള്ള ഒരു ഡോക്ടറായിരിക്കും. പക്ഷേ തീർത്തും ഒരു യുവ ഡോക്ടറാണ്. ഈ ഒരു പഠിക്കാനുള്ളൊരു ത്വര അത് എങ്ങനെയാണ് ഓരോ ഡിഗ്രിയും സ്വന്തമാക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും വിഷയങ്ങളിൽ പഠിക്കാനുള്ളൊരു ത്വര എന്തായിരുന്നു?
അപ്പം നമ്മളിപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതൊരു ഒതൻറ്റിസിറ്റി വേണം എന്നുള്ളൊരു തോന്നൽ എനിക്കെപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ബേസിക് കോഴ്സ് ആയുർവേദ കഴിഞ്ഞെങ്കിലും പി ജിയും കൂടി എടുത്തു. അതിൻ്റെ പുറമെ ഞാനൊരു ഇവിടെ കോസ്മെറ്റിക് ക്ലിനിക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫെലോഷിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് diploma in skin care formulation ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കൗൺസിലിങ്ങിൻ്റെ വിവിധ തരം കോഴ്സുകൾ ചെയ്തു. എന്താ വെച്ചാൽ നമുക്ക് പേഷ്യൻസ് വരുമ്പം ചിലപ്പോൾ അവരെ കൗൺസിലിംഗ് രീതിയിൽ സാന്ത്വനിപ്പിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങളും കൂടെ അപ്രോച്ച് വരാ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ ഡിഫറെൻറ്റ് ഞാൻ എന്താണോ ചെയ്യുന്നത് അതിനേക്ക് കൃത്യമായിട്ടുള്ളൊരു റൂട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കോഴ്സുകൾ ചെയ്യാനും അവയെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാനൊരു സമയം കണ്ടെത്താറുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം അതെന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയിലാണെങ്കിലും പ്രൊഫഷണലിയും എനിക്കേറെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്.
ഒരുപക്ഷെ ആ ഒരു ആരോഗ്യപരമായ ഊർജം കിട്ടുന്നതിനപ്പുറത്തേക്ക് മാനസികമായൊരു സാന്ത്വനം കൂടി കിട്ടുന്നതുകൊണ്ടായിരിക്കും നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ആളുകൾ പോലും ഇവിടെ ചികിത്സ തേടിയെത്തുന്നത് അല്ലേ?
അതെ, അത് പറയുമ്പോൾ നമുക്ക് പുറത്ത്, അതായത് നാട്ടിൽ നിന്നുള്ള പേഷ്യൻസിനേക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ള ക്ലയൻസ് വരാറുണ്ട്. അതായത് ബീഹാർ, കർണാടക, ഒറീസ അവിടെ നിന്നൊക്കെ പേഷ്യൻസ് തേടി എത്താറുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പബ്ലിസിറ്റി ഒന്നുമില്ല എങ്കിൽ കൂടെയും ഇവിടെ വന്നിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളുകളുടെ കെയർ ഓഫിൽ വരുന്ന കേസുകളാണ്. അപ്പം അവർ വരെ നമ്മളെ തേടി എത്തുന്നു എന്ന് പറയുമ്പം നമുക്ക് ആ ഒരു അവരുടെ അതിന് വേണ്ടിയിട്ട്, അതായത് ദൂരത്ത് അത്രയും ദൂരം താണ്ടി വരുന്നവരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ കംപ്ലയിൻസിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് കൊടുക്കണം എന്നുള്ളത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൊടുക്കണം എന്നുള്ളത് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, ആയുർദർശൻ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ അറിയുന്നത്. അതുപോലെ വാമൊഴിയായിട്ടാണ് പലപ്പോഴും ആയുർദർശനെക്കുറിച്ച് ആളുകൾ അറിയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രേക്ഷകനൊരു സംശയമുണ്ടാകും, ഒരുപാട് ആയുർവേദ ക്ലിനിക്കുകളുണ്ട്, അതിൽ നിന്നും എങ്ങനെയാണ് ആയുർദർശൻ വേറിട്ട് നിൽക്കുന്നത്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് രീതികൾ എന്തൊക്കെയാണ് എന്നറിയാനൊരു താല്പര്യമുണ്ടാകും. എങ്ങനെയാണ് ആയുർദർശൻ മറ്റുള്ള ആയുർവേദ ക്ലിനിക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത്?
അപ്പം നമ്മുടെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ചികിത്സകളാണ് varicose vein, varicose ulcer, disc തകരാറുകൾ, മൈഗ്രെയിൻ എന്നിവയ്ക്കൊക്കെ നമ്മൾ നൽകി വരുന്നത്. അപ്പോൾ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് ഏറ്റവും സവിശേഷതയായിട്ട് പറയാൻ പറ്റുന്നത് നമ്മളുടെ ഇവിടുത്തെ മെഡിസിൻസ് ആണ്. അതായത് ഒരു നൂറ്റി എൺപതോളം മരുന്നുകൾ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഇവിടെ. അത് കഷായ കൂട്ടുകളായിട്ട്, തൈലങ്ങളായിട്ട്, പൗഡർ ഫോമിലുള്ള മെഡിസിൻസ് ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ സാധാരണയായിട്ടുള്ള ആയുർവേദ മരുന്നുകൾക്ക് പുറമെ പാരമ്പര്യ നാട്ടുവൈദ്യ കളരി മർമ്മ ചികിത്സയെ ആയുർവേദവുമായിട്ട് സമന്വയിപ്പിച്ചിട്ട് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് മെഡിസിൻസ്. അപ്പോൾ നമ്മൾ കമ്പനി മെഡിസിൻസിനെ അല്ല ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
അതായത് കമ്പനി മെഡിസിൻസ് എടുക്കുന്നില്ല എന്നല്ല, കമ്പനി മെഡിസിൻസിനെക്കാളും കൂടുതൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഫോർമുലേഷൻസ് തന്നെയാണ് പേഷ്യൻസിന് കൊടുക്കുന്നത്. അപ്പം അതാണ് നമ്മളെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം എന്ന് എടുത്തു പറയാൻ പറ്റും.
അതായത് രോഗികൾക്ക് കൃത്യമായ രീതിയിൽ മറ്റ് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ തന്നെ തീർത്തും പ്രകൃതിദത്തമായ മരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ, അതായത് നമ്മളിപ്പം കൊടുക്കുന്നത് പേഷ്യൻസിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള മെഡിസിനാണ്. അതായത് കണ്ടീഷൻ വൈസ് അവരെന്താണോ ലക്ഷണങ്ങൾ പറയുന്നത് അതിനനുസരിച്ചാണ്. അപ്പം എല്ലാവർക്കും എല്ലാ മെഡിസിൻസ് ആയിരിക്കില്ല. ഇപ്പം വെരിക്കോസിൻ്റെ കേസ് പറയുമ്പോൾ തന്നെ അവർ പറയുന്ന ലക്ഷണങ്ങൾ, ചിലർക്ക് ചൊറിച്ചിലുണ്ടാവാം, കടച്ചിലുണ്ടാവാം, വേദന, നീർക്കെട്ട്. അപ്പം എന്താണോ ലക്ഷണങ്ങൾ അതിന് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ വഴി ഓരോ സ്റ്റേജിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുക. അപ്പം കഷായമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് വീട്ടിലോട്ട് അതിൻ്റെ പാക്കറ്റുകളായിട്ട് കൊടുക്കും, അവർക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പം അങ്ങനെയാകുമ്പോൾ അതിൽ പ്രിസർവേഷൻ പോലും വരുന്നില്ല. അപ്പം ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. ഇനി ചിലർക്കിപ്പം പുറത്തോട്ടൊക്കെ പോകുന്ന പേഷ്യൻസ് ആണ്, ഉണ്ടാക്കി കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൽ പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ തന്നെ കൊടുത്തു വിടാറുണ്ട്.
ഞാൻ ഈ ആയുർദർശൻ്റെ വാചകം ശ്രദ്ധിച്ചപ്പോഴാണ് ഇതിൻ്റെ പുറത്തെഴുതിയ ഒരു വാചകം ഞാൻ കണ്ടു. അത് ഇപ്രകാരമാണ്, അതായത് varicose ulcer, varicose vein, laser വേണ്ട, ഒപ്പം തന്നെ സർജറി വേണ്ട എന്നുള്ളതാണ്. ഇതിൽ ഈ വെരിക്കോസ് അൾസറിനുള്ള ട്രീറ്റ്മെൻറ്റ് രീതികൾ എങ്ങനെയാണ്?
അതായത് വെരിക്കോസിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേഡുകളാണ്. അതായത് ആറ് സ്റ്റേജസ് ഉണ്ട്. അപ്പം പേഷ്യൻസ് വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുമല്ലോ. അതായത് ചിലർക്കിപ്പോൾ അതിൻ്റെ ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ പുറമേക്ക് ചിലപ്പോൾ ഒരു സ്പൈഡർ വെയിൻസ്, അതായത് ബ്ലൂയിഷ് കളറുള്ള വെയിൻസ് മാത്രമായിരിക്കാം. അപ്പം അത് ഗ്രേഡ് ടൂലോട്ട് പോകുമ്പോൾ അതിൻ്റെ പുറമേ കുറച്ചും കൂടെ ഒരു ബൾജ്, തടിപ്പ് പോലെ കാണാം. അപ്പോൾ ഗ്രേഡ് ത്രീ ആവുമ്പോൾ അതിൻ്റെ പുറമെ നീർക്കെട്ടുണ്ടാവാം, കാലിലോട്ട് നീരും കൂടി വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഗ്രേഡ് ഫോറിലോട്ട് പോകുമ്പം സ്കിന്നിലുള്ള കളർ ചേഞ്ചസ്, അതായത് കറുപ്പ് നിറത്തിലോട്ടൊക്കെ വന്നിട്ടുണ്ടാവാം. പിന്നെ ഗ്രേഡ് ഫൈവ് എത്തുന്നത് അതൊരു അൾസർ ഫോർമേഷനായിട്ട് മാറുമ്പോഴാണ്. ഗ്രേഡ് സിക്സ് എന്ന് പറയുമ്പോൾ അതൊരു നോൺ ഹീലിംഗ് എന്നുള്ള വിഭാഗത്തിലോട്ട് ആ അൾസർ പോകും, അതായത് ഉണങ്ങാത്ത രീതിയിലുള്ള മുറിവുകൾ. അപ്പോൾ ഏത് കണ്ടീഷനിലാണോ പേഷ്യൻ്റ് വരുന്നത് നമുക്ക് അവർക്ക് അവരുടെ ലക്ഷണങ്ങൾക്കനുസരിച്ചിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുകയും അതുവഴി അവർക്ക് റിലീഫ് കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലേസറും സർജറിയും ഒന്നും കൂടാതെ തന്നെ അത് ചെയ്ത് വരുന്ന ആളുകളും ഉണ്ട്, ഒരുപാട് ഉണ്ട്. അപ്പോൾ അതൊന്നും അല്ലാണ്ട് ഡയറക്റ്റ് വരുന്നവരാണെങ്കിലും അവർക്ക് ആ ലേസറോ സർജറിയുടെ ആവശ്യമില്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ വഴി കംപ്ലീറ്റ്ലി റിസൾട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അതിലെടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ചിലരിപ്പോൾ ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടു ഒക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അവരെ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ചിലപ്പം തയ്യാറായിരിക്കണം എന്നില്ല. അതായത് ലക്ഷണങ്ങൾ കൂടുമ്പോഴാണ് പേഷ്യൻസ് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുക. അപ്പം ഗ്രേഡ് ഫോറും ഫൈവും സിക്സ് ഒക്കെ ഉള്ള പേഷ്യൻസ് അവർ നമ്മൾ എന്താണോ നിർദ്ദേശിക്കുന്നത് അത് കറക്റ്റ് പ്രാക്ടിക്കലി അത് വർക്കൗട്ട് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ വരുന്ന പേഷ്യൻസ് ആയിരിക്കും. പക്ഷേ ഗ്രേഡ് വണ്ണും ടു ഒക്കെ ആണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, ഗൗരവം അറിയില്ല. അപ്പം അവർ ചിലപ്പം ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തോളണം എന്നില്ല. അപ്പം ഉൾക്കൊണ്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ്ലി ചെയ്തെടുക്കാൻ പറ്റുമെന്ന് കൂടിയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഈ നമ്മൾ സാധാരണ നമ്മുടെ കേരള വിഷൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് സാധാരണക്കാരാണ്. അപ്പോൾ അവരിൽ പലരും, പ്രത്യേകിച്ച് ഈ വീട്ടമ്മമാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ഥിരമായി നിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയായി വരുന്നത് വെരിക്കോസ് വെയിനാണ്. ഈ വെരിക്കോസ് വെയിൻ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഒരു മാറാവ്യാധി എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. അതിന് കൃത്യമായൊരു ചികിത്സാ രീതി ഇവിടെ എങ്ങനെയാണ് ഈ ആയുർദർശനിൽ നൽകുന്നത്?
അതായത് പഠനങ്ങൾ തന്നെ പറയുന്നത് ഇപ്പം ഇന്ത്യയിലെ കണക്കുകൾ പ്രകാരം ഒരു നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സ്ത്രീകൾ വെരിക്കോസ് വെയിനുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഇപ്പം പുരുഷന്മാരെ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെയാണ് ആ ഒരു കമ്പാരിസൺ വരുന്നത്. അപ്പം കൂടുതൽ ഇത് ലേഡീസിനെ തന്നെയാണ് എഫക്റ്റ് ചെയ്തതായിട്ട് കാണാറ്. പിന്നെ നമ്മുടെ ജീവിതശൈലിയുള്ള ചേഞ്ചസ്, അതായത് കൂടുതൽ ലോങ് ടേം നിൽക്കേണ്ടി വരിക, അതേപോലെ അമിത വണ്ണം കൂടുക, പിന്നെ ബോഡിക്ക് വെയിറ്റ് കൂടുന്ന സമയത്ത് വെരിക്കോസായിട്ട് ബന്ധപ്പെട്ട് കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതാണല്ലോ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ എന്താണോ അവരുടെ ആ ഒരു കോസിനനുസരിച്ചാണ് നമുക്ക് പറയാൻ പറ്റുക. അപ്പം ലക്ഷണങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈലിലുള്ള ഒരു മോഡിഫിക്കേഷനും കൂടെ ആവശ്യമുണ്ട്. പിന്നെ റീഹാബിലിറ്റേഷൻ എക്സസൈസുകളൊക്കെ നമ്മൾ ഫോളോ അപ്പായിട്ട് കൊടുക്കാറുണ്ട്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചൊരു വലിയൊരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാലുവേദനയൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റുള്ള ആളുകൾ കഴുത്തുവേദനയുള്ളവരുണ്ട്, നടുവേദനയുള്ളവരുണ്ട്. അവരെ സംബന്ധിച്ച് ഇവിടെ കിടത്തി ചികിത്സയ്ക്ക് ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടല്ലേ?
അതെ, ഇവിടെ കിടത്തി ചികിത്സ സൗകര്യമുള്ളതാണ് ഹോസ്പിറ്റലിൽ. അതുപോലെ ഇപ്പം ചില കേസുകൾ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകുന്ന സംവിധാനമുണ്ട്. പക്ഷേ ഈ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളൊക്കെ ആകുമ്പോൾ നമ്മൾ കിടത്തി ചികിത്സ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യാറ്. കാരണം സർജറിയൊക്കെ നിർദ്ദേശിച്ച കേസുകളായിരിക്കാം. അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ്ലി ആയുർവേദിക്കലി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഡിസ്കിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഒക്കെ പറയുമ്പോൾ അത് എന്താണ് അതിൻ്റെ കോസ് എന്നുള്ളതും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും ഡെവലപ്പ് ചെയ്യുക. അതായത് ഇപ്പോൾ നടുവിൻ്റെ ഇഷ്യൂസ് ആണ്, കഴുത്ത് വേദനയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ എന്താണ് കാരണങ്ങൾ എന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ പേഷ്യൻസ് പറയുന്നതിനനുസരിച്ച് ആണ് നമ്മളിപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് കോഴ്സൊക്കെ ആണെങ്കിൽ അത് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കിഴികൾ, അതിൻ്റെ കറസ്പോണ്ടിങ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് ആ പ്രോട്ടോക്കോളിൽ വരിക. അപ്പോൾ അതുപോലെ തന്നെ ആവശ്യമുള്ളതാണ് പിന്നെ ഈ വെരിക്കോസ് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകളാണെങ്കിൽ കൂടെ നമുക്ക് അഡ്മിഷൻ ആവശ്യമുള്ള രീതിയിലേക്ക് അത് കാണാറുണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യവും വിത്ത് ഫുഡ് ആൻഡ് ഒക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
നമ്മുടെ ഒരു അനുഭവത്തിൽ കണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ അവരുടെ ഈ വെരിക്കോസ് വെയിൻ വന്ന് വളരെ പഴുത്ത് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ദയനീയാവസ്ഥയിലൊക്കെ എത്തിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇൻ കേസ് അങ്ങനെയുള്ള രോഗികളുണ്ടെങ്കിൽ അവർക്ക് ആയുർദർശനിൽ വരാൻ പറ്റുമോ, അല്ല മറ്റ് ചികിത്സാ രീതികൾ സമീപിക്കേണ്ടി വരുമോ? അതിന്
അതായത് ഈ നോൺ ഹീലിംഗ് അൾസർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് നിങ്ങളിപ്പം പറഞ്ഞിട്ടുള്ളത്. അതായത് ഗ്രേഡ് സിക്സ് എന്നുള്ളൊരവസ്ഥയിലാണ് ഉണ്ടാവുക. അപ്പോൾ അവർ കമ്പാരിറ്റീവ്ലി എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഒരുപാട് ട്രൈ ചെയ്ത് ഫെയിലായിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പം മാനസികമായിട്ട് അവർക്ക് ഇനി ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യണോ എന്നുള്ളൊരു ചോദ്യമായിട്ട് നിൽക്കുന്നവരായിരിക്കാം. പക്ഷേ നമുക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും, പക്ഷേ കുറച്ച് ടൈം എടുക്കും എന്നുള്ളതാണ്. അവരത് ഉൾക്കൊണ്ട് നിൽക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം ഈ അൾസറിൽ തന്നെ എന്താ പറയുക, പുഴു പോലെയൊക്കെ വന്നിട്ടുള്ള കേസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ടൈം എടുക്കാറുണ്ട്. പിന്നെ അവർ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അൾസർ മാനേജ്മെൻറ്റിന് നമ്മുടേതായിട്ടുള്ള ഹീലിംഗ് ഓയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഉണക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ തന്നെയാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ അതേപോലെ പച്ചമരുന്നുകൾ വെക്കുന്നുണ്ട്, അതായത് അരച്ച് കൽക്കം രൂപത്തിലാക്കിയിട്ട് അവിടെ വെക്കാറുണ്ട്. പിന്നെ അതുപോലെ ധാര പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെ പ്രത്യേകം ട്രീറ്റ്മെൻറ്റ്സ് കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം അവർ ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കേസുകൾ ഏറ്റെടുക്കാനും നമ്മൾ റെഡിയാണ്.
അതായത് വെരിക്കോസ് വെയിൻ വന്നു എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ ബേജാറാവണ്ട അല്ലേ, അങ്ങനെ അങ്ങനെ നമുക്ക് പറയാം. കാരണം കൃത്യമായ രീതിയിൽ അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മുതൽ ഏറ്റവും ഒടുവിലത്തെ ഞാൻ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടു പരിചയിച്ച ആ പഴുത്ത് ചീഞ്ഞ അവസ്ഥ വരെയുള്ള ആളുകൾക്ക് പോലും ഇവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉണ്ട്, ചെയ്യാം ചെയ്യാൻ സാധിക്കും.
നമ്മളിപ്പോൾ നേരത്തെ ഒരു രീതിയല്ല തൊഴിൽ രംഗങ്ങളിലുണ്ടാകുന്നത്. പലപ്പോഴും നേരത്തെ എന്ന് പറയുന്നത് പകൽ സമയങ്ങളിൽ ജോലി ചെയ്യുന്നു, രാത്രി കിടന്നുറങ്ങുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ രാത്രികാല ജോലികൾ പോലും വരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജോലി അല്ലെങ്കിൽ ജീവിതക്രമം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല ആളുകൾക്കും, പ്രത്യേകിച്ച് ഞാനൊക്കെ അനുഭവിക്കുന്നുണ്ട്, ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മൈഗ്രെയിന് ആയുർവേദത്തിൻ്റെ ചികിത്സാ രീതികളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ ആയുർദർശനിൽ അത്തരത്തിൽ എന്തെങ്കിലും ചികിത്സാ സംവിധാനങ്ങളുണ്ടോ?
അതെ, മൈഗ്രെയിൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു കാരണം സ്പെസിഫിക്കലി പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് മൈഗ്രെയിൻ. അതായത് തീവ്രമായിട്ടുള്ള തലവേദനയായിരിക്കും. അത് തലയുടെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പം അത് തീവ്രത കൂടി കൂടിയ രീതിയിലായതുകൊണ്ട് തന്നെ ചിലർക്ക് ഈ വൊമിറ്റിംഗ് ടെൻഡൻസി വരും, നോസിയ പോലെ. അപ്പം വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം, അങ്ങനെയുള്ള കുറച്ച് സിംറ്റംസ് ആണ് സ്പെസിഫിക്കലി മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് രോഗികൾ പറയാറുള്ളത്. അപ്പം ആ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ മെഡിസിൻസ് ആണ് ഇതിനും കൊടുക്കുന്നത്. നമ്മൾ ചെയ്തതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കേസ് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് വർഷം വരെ പഴക്കമുള്ള മൈഗ്രെയിൻ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ അതിൽ കുറഞ്ഞതാണ്. ചെറിയ അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതൽ, പാരമ്പര്യ ഒരു ഘടകം ഉണ്ടല്ലോ, അപ്പം അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതൽ ഇത്തരം മൈഗ്രെയിനൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പം നമുക്കത് കംപ്ലീറ്റ്ലി ചെയ്തെടുക്കാം. പക്ഷേ ഈ പറയുന്നത് പോലെ പഴക്കത്തിനനുസരിച്ചാണ് നമുക്ക് ഡ്യൂറേഷൻ പറയാൻ പറ്റുക. അപ്പം നാൽപ്പത്തെട്ട് വർഷം പഴക്കമുള്ള കേസ് അവരുടേത് നമുക്ക് കംപ്ലീറ്റ്ലി മാറാൻ വേണ്ടിയിട്ട് ത്രീ മന്ത്സ് എടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയൊന്നും അത്ര ഡ്യൂറേഷൻ വേണ്ടി വരാറില്ല. അപ്പം കണ്ടീഷൻ അനുസരിച്ച് അവർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കുള്ളിലേക്കുള്ള മരുന്നുകളും അതിനോടൊപ്പം തിരിച്ച് ഇതിൻ്റെ ഒരു റീഒക്കറൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സ്റ്റേണൽ പ്രൊസീജിയേഴ്സും തെറാപ്പീസും കൂടെ കമ്പൈൻ ചെയ്തിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്.
അതായത് മൈഗ്രെയിൻ അങ്ങനെ ഒരു പ്രായവ്യത്യാസമൊന്നുമില്ല.
ഇല്ലല്ലേ? ഇപ്പം ഈ അഞ്ച് വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ യൂഷ്വലി പറയുക ഒരു ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റേജ് പറയാറെങ്കിലും ചെറിയ കുട്ടികൾ മുതൽ വരാറുണ്ട്. പിന്നെ അധികം പേര് ഈ തലവേദന എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ നോക്കാറുണ്ട്. അതായത് ചിലപ്പം കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, പിന്നെ പല്ലിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് തലവേദന റിപ്പീറ്റ് ആയിട്ട് വരാം, പിന്നെ ചെവിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അങ്ങനെ വരാം. അപ്പം നമ്മളത് കറക്റ്റായിട്ട് അതിൻ്റെ കാരണം നോക്കണം. കാരണം എല്ലാ തലവേദനയും മൈഗ്രെയിൻ അല്ല, ഇപ്പം ടെൻഷൻ ഹെഡേക്കുകളുണ്ട്. അപ്പം എന്താണ് കാരണങ്ങൾ എന്നുള്ളത് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രീറ്റ്മെൻറ്റ് പറയാറ്.
മറ്റൊന്ന്, ഈ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യമുള്ളതാണ് ഈ പ്രസവരക്ഷ. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഒക്കെ വരുന്നൊരു ആവശ്യമാണ്. അതിന് പൊതുവെ ആയുർവേദത്തെ ആളുകൾ സമീപിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് ആയുർദർശൻ എങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്?
പ്രസവരക്ഷ എന്ന് പറയുന്നത് ഇപ്പം കോമൺ ആയിട്ട് എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ എട്ട് വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പം പ്രസവരക്ഷയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏഴ് ദിവസം മുതൽ ഇരുപത്തെട്ട് ദിവസം വരെയുള്ള പാക്കേജുകളായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ അമ്മയുടെയും ബേബിയുടെയും കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ്സ്, പിന്നെ അതിൻ്റെ കൂടെ നമുക്കിവിടെ ഒരു ബ്യൂട്ടി ക്ലിനിക് ഉള്ളത് കൊണ്ട് തന്നെ നോർമൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ പുറമെ ഇപ്പം ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ് ഇൻവോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ആ പാക്കേജുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇപ്പം നടുവേദന അങ്ങനെയുള്ള എന്താണോ കണ്ടീഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ ക്ലിയർ ചെയ്യാൻ കൂടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, കിഴികൾ, പിന്നെ ധാര, അങ്ങനെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ പാക്കേജസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പ്രസവരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ എന്ന് വെച്ചാൽ അത് ചെയ്യുന്നതിൻ്റെ ഒരു ടൈം പീരീഡ് നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പം വൺ ഇയർ ഒക്കെ കഴിഞ്ഞ് ചെയ്യുന്നതിനെ കൊണ്ട് അത് കാറ്റഗറി മാറി. അപ്പം ഒരു സ്ത്രീയെ സംബന്ധിച്ച് വെച്ചാൽ ഫുള്ളി ശരീരം മൊത്തം ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണല്ലോ ഈ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ സമയത്തുണ്ടാവുന്ന പിന്നെ ബ്ലഡ് ലോസിനെ കറക്റ്റ് ചെയ്യുക, അതുപോലെ ബേബിക്ക് നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പിന്നെ എന്താ പറയുക ഡയറ്റിലൂടെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക, പിന്നെ അതേപോലെ പിന്നെ യൂട്രസിനെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ആക്ഷനൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ്സിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ചെയ്യുന്നത് ഒരു നമ്മളൊരു ത്രീ ടു ഫോർ മന്ത്സിനുള്ളിലാണ് പ്രസവരക്ഷ ശരിക്കും. ഇപ്പം പുറത്തുനിന്നുള്ള പേഷ്യൻസൊക്കെ വിളിക്കുമ്പം ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ കാലയളവ് പറയുന്നത്. പ്രസവിച്ച് ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ, അതായത് ഏറ്റവും അടുത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം പ്രോപ്പറായിട്ടുള്ള പ്രസവരക്ഷ. ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇൻ കേസ് സിസേറിയൻ വേണ്ടി വരുവാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനാല് ദിവസം വരെ കഴിഞ്ഞിട്ടാണ് ട്രീറ്റ്മെൻറ്റ്സ് നോക്കുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതും സ്റ്റിച്ചിൻ്റെ ഒക്കെ അവസ്ഥയൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് തുടങ്ങാറുള്ളൂ. പിന്നെ നമുക്കിവിടെ ഡ്യൂട്ടി ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം ട്വൻറ്റി ഫോർ അവേഴ്സും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ സമയത്തും അവർ ബേബിക്ക് ഉണ്ടാകുന്ന ചേഞ്ചസോ അല്ലെങ്കിൽ മോമിനുണ്ടാവുന്ന ഇപ്പം പെയിനോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നത്.
ഈ പൊതുവെ ആയുർവേദ ചികിത്സാ രീതികൾ കൃത്യമായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം, പഥ്യം ആവശ്യമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആയുർദർശൻ്റെ ഭാഗമായിട്ട് കിടത്തി ചികിത്സ നടത്തുന്നവർക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ എന്തെങ്കിലും കൃത്യമായ ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ കൊടുക്കാറുണ്ടോ?
ആ അതെ, ഭക്ഷണ ക്രമീകരണം ഈ പറഞ്ഞതുപോലെ നമ്മൾ വെരിക്കോസ് അൾസർ പോലെയുള്ള കേസുകളിലൊക്കെ പ്രോപ്പറായിട്ട് നോക്കേണ്ടതുണ്ട്. അതായത് കൂടുതൽ പിന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ ഇലക്കറികളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്താൻ ആ ഒരു രീതിയിലുള്ള ഡയറ്റ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ പ്രസവരക്ഷ എന്ന് പറയുമ്പം കാറ്റഗറി മാറി അമ്മയ്ക്ക് ആ സമയത്ത് ഒരുപാട് നമ്മൾ ഫുഡ് റെസ്ട്രിക്ഷൻ പറയാനും പാടില്ല. പക്ഷേ അറ്റ് എ ടൈം ബേബിക്ക് ഗ്യാസൊക്കെ കുടുങ്ങിയിട്ടുള്ള കോളിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മെഡിസിൻസ് അല്ല, നമ്മൾ അമ്മയുടെ കണ്ടീഷൻ ബേബിയുടെ ഹെൽത്തൊക്കെ നോക്കിയിട്ടാണ് മെഡിസിൻസും അതോടൊപ്പം ഡയറ്റും നിർദ്ദേശിക്കുക. അപ്പോൾ അത് ആ ഡയറ്റിനും ഒരു ക്രമമുണ്ട്. പക്ഷേ എല്ലാ പിന്നെ പ്രോട്ടീനും ഒക്കെ ഉള്ള, അതായത് മുട്ട, നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഡെലിവറി കെയറിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡോക്ടറുമായിട്ടുള്ള ഒരു സംസാരത്തിനിടയിലാണ് ഡോക്ടർ പറഞ്ഞത് ഈ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ പോലും മാറ്റിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്, കഴുത്തുവേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ നടുവേദന. ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു കാര്യം, മുമ്പൊക്കെ ഒരു പ്രായപരിധിയൊക്കെ നമ്മൾ പറയുമായിരുന്നു, പക്ഷെ ഇപ്പോഴതിനൊരു പ്രായപരിധിയില്ല. ചിലപ്പോൾ പലരും ഈ സർജറിയിൽ പോലും ആശ്വാസം കണ്ടെത്താൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ സമൂഹത്തിൽ കാണുന്നുണ്ട്. അത്തരം ആളുകൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ചികിത്സ നൽകുന്നത്? അതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ്?
അതായത് ലിഗമെൻ്റ് ഇഞ്ചുറീസ് എന്ന് പറയുമ്പോൾ മുട്ട് റിലേറ്റഡ് ആയിട്ടാണ് കൂടുതൽ വരാറ്. ഇപ്പം അധികം ആൾക്കാരും പ്ലെയേഴ്സൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് കാണാറുണ്ട്. പിന്നെ അതിപ്പം ഏജ് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ചെറിയ കുട്ടികൾ മുതൽ വലിയ മിഡിൽ ഏജുള്ള ആൾക്കാരും ഒക്കെ ലിഗമെൻ്റ് ഇഞ്ചുറീസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് ടയർ എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ അതിൽ സർജിക്കൽ ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഇപ്പോൾ grade one, grade two, grade three വരെയുള്ള ടയറുകളൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ടീഷൻ അനുസരിച്ച് ആദ്യം ഒരു കോഴ്സ് മെഡിസിൻസ് കൊടുക്കും, ഉള്ളിലേക്ക് ഒരു ഫൈവ് ഡേയ്സോ സെവൻ ഡേയ്സോ കൊടുക്കും. അതിനുശേഷം നമ്മൾ എക്സ്റ്റേണൽ തെറാപ്പീസ് കറക്റ്റായിട്ട് അത് ഫോളോ അപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കംപ്ലീറ്റ്ലി പിന്നെ ഒരു ഒരു ഡ്യൂറേഷൻ ഉണ്ട്. അതായത് ഇപ്പം ചിലപ്പം പ്രോപ്പർ ഒരു നമുക്ക് പഴയൊരവസ്ഥയിലേക്ക് കിട്ടാൻ ഒരു ത്രീ മന്ത്സ് വരെയൊക്കെ ടൈം എടുക്കാറുണ്ട്. പക്ഷേ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനൊക്കെ നമുക്കൊരു ത്രീ വീക്സ് കൊണ്ട് തന്നെ റിലീഫ് ആക്കി കൊടുക്കാൻ പറ്റാറുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും. അതായത് എല്ലാ നടുവേദനയും ഡിസ്ക് റിലേറ്റഡ് ആവണമെന്നില്ല, അതിൻ്റെ പിന്നിലുള്ള എന്താണോ കാരണം എന്നുള്ളത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുക. പിന്നെ എല്ലാ നടുവേദനയും റെസ്റ്റ് എടുത്താൽ മാറണമെന്നില്ല. അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ നമ്മളിപ്പം എക്സ്റേസും എം ആർ ഐ പോലുള്ള ഫൈൻഡിങ്സും ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ്സ് സജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് കഴുത്തിൻ്റെ പ്രയാസങ്ങളും, കഴുത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സ്പോണ്ടൈലോസിസ്, സ്പോണ്ടലൈറ്റിസ് അങ്ങനെയുള്ള കണ്ടീഷൻസും അതേപോലെ തന്നെ നമ്മൾ ആ treatments fourteen to twenty one ഡേയ്സൊക്കെ ചിലപ്പം എക്സ്റ്റേണൽ പ്രൊസീജിയേഴ്സും കമ്പൈൻ ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പം അങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇൻറ്റേർണൽ മെഡിസിൻ കൊണ്ട് മാത്രം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതല്ല ഡിസ്ക് റിലേറ്റഡ് ഇഷ്യൂസ്. ഈ തെറാപ്പീസിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഡിസ്കിൻ്റെ ഇഷ്യൂസ് ആകുമ്പോൾ ഈ പേഷ്യൻസിൻ്റെ എക്സ്റേ, എം ആർ ഐ ഫൈൻഡിങ്സും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് പറയുക. അതായത് പേഷ്യൻറ്റ് പറയുന്ന ലക്ഷണത്തിനനുസരിച്ച് മാത്രമല്ല, നമ്മുടെ മോഡേൺ ഡയഗ്നോസിങ് മെത്തേഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് കൂടാതെ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു സ്പെഷ്യൽ ഡയഗ്നോസിങ് മെത്തേഡ് ഉണ്ട്. പണ്ട് കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ്, പണ്ടത്തെ വൈദ്യന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളാണ്. അതായത് മർമ്മ പോയിന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ, ഡിസ്ക് ഇൻവോൾവ്ഡ് ആണോ അല്ലെങ്കിൽ മസിൽ പെയിൻ ആണോ, ഏത് ഏരിയയിലാണ് അത് സ്പെസിഫിക് ആയിട്ട് കാണുന്നത് എന്നുള്ളത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാറുണ്ട്, പറ്റുന്നുണ്ട്. അതായത് അവരുടെ ഫൈൻഡിങ്സിൽ ഈ സെയിം കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം മർമ്മ പോയിന്റ്സ് വെച്ച് നോക്കിയിട്ട് കിട്ടുന്ന സെയിം കാര്യങ്ങളായിരിക്കും അവരുടെ എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ നോക്കിക്കഴിഞ്ഞാലും കിട്ടുന്നത്. അപ്പം അതാണ് ആയുർദർശൻ്റെ ഒരു സ്പെഷ്യൽ ഡയഗ്നോസിങ് മെത്തേഡാണത്.
അധിക സമയം ഇരിക്കുമ്പോൾ ഈ പിന്നെ ഒരു തരിപ്പ് മാതിരി ഇങ്ങനെ.
കാലിലോട്ട് പ്രയാസമുണ്ടോ?
അങ്ങനെയില്ല, കാലിലോട്ടൊന്നും പോവില്ല.
തരിപ്പ്, വലിച്ചൽ ഒന്നുമില്ല. എത്ര കാലമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്?
അങ്ങനെ ഒരു കുറേ നീരെല്ലാം ഉണ്ട്.
എക്സ്റേ എന്തെങ്കിലും കയ്യിൽ ഒന്നും എടുത്തിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അത് ചിലപ്പം ഡിസ്ക് റിലേറ്റഡ് ആയിരിക്കും. നമ്മൾ അതായത് ഇവിടെ തൊടുന്ന സമയത്ത് അറിയുന്നില്ലേ?
അറിയാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ
വേദന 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 കുറവാണ്.
കുറവാ. ഈ രണ്ട് പോയിന്റ്സിലുണ്ടായിരുന്നു അല്ലേ? പിന്നെ ഇവിടെയുണ്ട്.
എവിടെയാണ്?
തലവേദനൊക്കെ വരുന്ന ആളാണോ?
ഇല്ല ഇല്ല, തലവേദന അത് വളരെ ചെറുപ്പത്തിൽ മറ്റേ മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
മുന്നേ അങ്ങനെ പാരമ്പര്യം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മൈഗ്രെയിൻ അതിൻ്റെ പോയിന്റാണ്, അതാ ചോദിച്ചത്.
അതല്ലേ, അതൊരു നിവരുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടല്ല, കുറേ സമയം ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
മൈഗ്രെയിൻ അവിടെ വെക്കാൻ പ്രയാസം ഉണ്ടാവും, കുഴപ്പമില്ല. ആ, നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള അപ്ലൈ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഫസ്റ്റ് കൊടുക്കുക. അതായത് എണ്ണ പരിപാടിയല്ല, ആദ്യം തന്നെ എണ്ണയിട്ട് നിങ്ങൾ റെസ്റ്റ് ഒന്നും എടുക്കുന്നില്ലെങ്കിൽ സ്കാനിങ് ഒന്ന് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കി എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കുക. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ പറഞ്ഞതിൽ തന്നെ റിലീഫ് ഉണ്ട്.
പറഞ്ഞതിന് പോവല്ലേ.
മസിൽ ഇഷ്യൂസൊക്കെയാണ് അതിൽ തന്നെ വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ.
ഡോക്ടർ ഇപ്പോൾ പ്രസവരക്ഷ പറഞ്ഞു, നമ്മുടെ വെരിക്കോസ് വെയിൻ്റെയും വെരിക്കോസ് അൾസറിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ വേദനകളും, കഴുത്ത് വേദന, മുട്ടുവേദന, നടുവേദന അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഈ പ്രസവരക്ഷയിലൊക്കെ കുട്ടികളുടെ ആ ഒരു സൗന്ദര്യ സംരക്ഷണം, അമ്മമാരുടെ സം അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അതിനിടെ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടേതായ ഒരു ഓൺ മരുന്നുകളാണ്, സ്വന്തം മരുന്നുകളാണ് ഉൽപ്പാദിപ്പിച്ച് അവർക്ക് നൽകുന്നത്, അത്തരം കാര്യങ്ങളുണ്ട്. ഈ സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷൻ അത് ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ്, അത് ഏതൊക്കെ രീതിയിലാണ്? മറ്റൊന്നും എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് രോഗികളെ ആയിട്ടുള്ള ആളുകളെ, ഇത് തേടിയെത്തുന്ന ആളുകളെ കണ്ടു. അവരെ സംബന്ധിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവർ വീണ്ടും വീണ്ടും ഈ ഒരു സ്ഥാപനം തേടിയെത്താനുള്ള ഒരു പ്രചോദനം എന്താണ്?
നമ്മളിപ്പം പ്രൊഡക്ട്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നൂറ്റി എൺപതോളം മരുന്ന് കൂട്ടുകൾ നമുക്കുണ്ട്. അതേപോലെ തന്നെ കോസ്മെറ്റിക് സെക്ഷൻ ഒരു മൈത്ര എന്നുള്ള പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മൈത്രക്ക് തന്നെ ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഫേസ് വാഷുകൾ, ജെല്ലുകൾ, ലോഷൻ, ഷാമ്പു അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള, ഇപ്പോൾ ബേബീസിന് വേണ്ടിയിട്ടുള്ള ബേബി ലോഷൻ, ബേബി സോപ്പുകൾ, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പം തികച്ചും ഹെർബൽ ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ മിനിമൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് വലിയ പ്രൊഡക്ഷൻ ഇല്ല. അപ്പം ഇപ്പം ഇവിടെ വരുന്ന പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മളത് പ്രിപ്പയർ ചെയ്ത് വരുന്നത്. അപ്പം തികച്ചും ഹെർബലായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ വരുന്നത്. അപ്പോൾ ഈ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സിന് നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ തന്നെയാണ് അമ്മമാർക്കും ഇപ്പോൾ ബേബീസിനാണെങ്കിൽ ലോഷനും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ കമ്പൈൻ ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തു വരുന്നത്.
പിന്നെ ചോദിച്ചത് പേഷ്യൻസിൻ്റെ കാര്യം. പേഷ്യൻസ് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഒൻപതാമത്തെ വർഷമാണ് നമ്മൾ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം നമുക്ക് പുറത്ത് നിന്നുള്ള പേഷ്യൻസും കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. അതായത് നാട്ടിൽ നിന്ന് വരുന്ന പേഷ്യൻസിനേക്കാൾ കൂടുതൽ നമുക്ക് വേറെ സ്റ്റേറ്റുകളിൽ നിന്നും ഒക്കെ പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ അധികം പേരും വരുമ്പോൾ പറയും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, അതായത് ലോക്കലി വരുന്ന ആളുകൾ പറയും ഞങ്ങളുടെ അടുത്ത് ട്രിവാൻഡ്രത്ത് നിന്നുള്ള പേഷ്യൻ്റാണ് പറഞ്ഞത്, അല്ലെ ഞങ്ങളുടെ അടുത്ത് നിന്ന് കർണാടകയിൽ നിന്നൊരു ആൾ വിട്ടിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നതെന്നാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരുപാട് വലിയ പബ്ലിസിറ്റികളില്ല. നമ്മളിപ്പോൾ വന്ന് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് റിസൾട്ട് കിട്ടിയ ആളുകളുടെ കെയർ ഓഫിൽ വരുന്ന കേസുകൾ തന്നെയാണ് കൂടുതൽ. അങ്ങനെ ഒരു പബ്ലിസിറ്റി ഒന്നും കൊടുത്ത് ഒരുപാട് കാര്യങ്ങളായിട്ടൊന്നും ചെയ്യുന്നില്ല. അതാണ് നമ്മുടെ ഒരു ഓവറോൾ കാര്യങ്ങൾ.
അത് അത് വളരെയധികം സത്യമാണ്. കാരണം ഞാൻ പോലും ഇന്നിപ്പോൾ ആയുർദർശനിലെത്തിയത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവം അങ്ങനെ വന്നു എന്നുള്ള രീതിയിൽ നമ്മൾ എത്തിയതാണ്. സ്വാഭാവികമായിട്ടും ഇനിയും ഒരുപാട് ആയുർദർശൻ അതിൻ്റെ ഉയരങ്ങളിലേക്ക് ഇനിയും ഇനിയും മുന്നോട്ട് പോകട്ടെ. ഒരു വലിയൊരു നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനമായിട്ട് ഇത് മാറട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും. നമസ്കാരം.
നമസ്തേ.